കീഴ്ജീവനക്കാരുടെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് മേലുദ്യോഗസ്ഥർ നൽകുന്നത് പോലെ മേലുദ്യോഗസ്ഥന്റെ കഴിവ് കീഴ്ജീവനക്കാർക്ക് എത്രത്തോളം പ്രയോജനപ്പെട്ടെന്ന് കണക്കാക്കാവുന്ന ഒരു രഹസ്യ സംവിധാനം ഏർപ്പെടുത്തണമെന്ന് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് സർക്കാരിനോട് ശുപാർശ ചെയ്തു. അത്തരം റിപ്പോർട്ട് ഡിജിറ്റലായി വകുപ്പ് സെക്രട്ടറിമാർക്കും മന്ത്രിമാർക്കും പരിശോധിക്കാൻ കഴിയുന്ന സംവിധാനം നിലവിൽ വരണം. പല വകുപ്പും ഉദ്യോഗസ്ഥരുടെ ബാഹുല്യം മൂലം അലസതയിലാകുന്നു. എന്നാൽ മറ്റു ചില വകുപ്പുകൾ ജീവനക്കാരുടെ കുറവ് മൂലം കടമ നിറവേറ്റാൻ കഴിയാതെ വീർപ്പുമുട്ടുന്നു. ഇവരെയെല്ലാം പുനർവിന്യസിക്കാൻ എല്ലാ വകുപ്പിലും ചീഫ് സെക്രട്ടറി, വകുപ്പ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ചെങ്കിലും പ്രവർത്തനം കാര്യക്ഷമമല്ല. സെക്രട്ടേറിയറ്റിലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ അസിസ്റ്റന്റ് മുതൽ സ്പെഷ്യൽ സെക്രട്ടറി വരെയുള്ള തസ്തികകളിൽ രണ്ട് തവണയെങ്കിലും പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന യോഗ്യതാ പരീക്ഷ പാസ്സാകണമെന്ന നിബന്ധന വയ്ക്കണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നു. വിവരസാങ്കേതികവിദ്യ സ്വായത്തമാക്കുന്നതിലെ പ്രാവീണ്യവും ഇവിടെ പരീക്ഷിക്കപ്പെടണം. സർക്കാർ സർവീസിൽ കാര്യക്ഷമതയുടെ അടിസ്ഥാനത്തിൽ സ്ഥാനക്കയറ്റം നിലവിൽ വരണം. കാറ്റഗറി മാറ്റം വഴി അസിസ്റ്റന്റ് തസ്തികയിലേക്ക് വരുന്നത് PSC വഴി മാത്രമാക്കണം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റായി PSC വഴി എത്തുന്നവരുടെ കഴിവ് വേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ പോകുന്നത് സർവീസ് ഡെലിവറിയെ ബാധിക്കുന്നുണ്ട്. ഇതുകൂടാതെ computer assistant, office assistant, confidential assistant എന്നിവയിൽ നിന്ന് തസ്തിക മാറ്റം വഴിയും ആശ്രിത നിയമനം വഴിയും സ്പോർട്സ് ക്വാട്ട വഴിയും നിയമനം നടക്കുന്നു. ഇവരും ഫയൽ കൈകാര്യം ചെയ്യുന്നു. ഇവർ ആരും അസിസ്റ്റന്റ് തസ്തികയ്ക്കുള്ള യോഗ്യത പാസ്സായിട്ടില്ല. അതിനാൽ ഇവരുടെ കാര്യപ്രാപ്തി എൻട്രി ലെവലിൽ പോലും വിലയിരുത്തിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. News desk, Press Malayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.